അടുത്ത ദിവസം സുധിയുടെ കല്യാണത്തിന് എല്ലാവരും അമ്പലത്തിലേക്ക് എത്തുകയാണ്. കല്യാണത്തിനുള്ള പൂക്കളൊക്കെ റെഡിയാക്കാനായി രേവതിയുടെ ഫാമിലി നേരത്തെ തന്നെ വന്നിട്ടുണ്ട്. രേവതി ഓടിച്ചെന്ന് അമ്മയെ അനിയത്തിയൊക്കെ കെട്ടിപ്പിടിക്കുകയാണ്. നിങ്ങളൊക്കെ നേരത്തെ വന്നോ എന്ന് അച്ഛമ്മ അവരോട് ചോദിച്ചപ്പോ ഈ അമ്പലത്തിലാണ് നമ്മുടെ കട നടത്തുന്നതെന്ന് അമ്മ അവർക്ക് മറുപടി കൊടുക്കുകയാണ്. അമ്മ മാലയൊക്കെ കെട്ടിക്കഴിഞ്ഞോ എന്ന് രേവതി ചോദിക്കുന്നുണ്ട്. ഇനി കുറച്ച് സമയത്തിനുള്ളിൽ എല്ലാം കെട്ടിക്കഴിയുമെന്ന് അമ്മ പറയുവാണ്. ഇതാണ് നമ്മുടെ കട എന്ന് പറഞ്ഞ് രേവതിയുടെ അമ്മ കട അച്ഛമ്മയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് അവിടേക്ക് ശ്രീകാന്ത് വരികയാണ്. ഹായ് ദേവു, സുഖാണോ എന്ന് ചോദിച്ചുകൊണ്ട് ശ്രീകാന്ത് ദേവുവിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ഞാൻ സുഖായിട്ടിരിക്കുന്നു, പിന്നെ എന്തൊക്കെയുണ്ട്? ഇനി അടുത്തത് നിനക്കല്ലേ എന്ന് ദേവ് ചോദിക്കുന്നുണ്ട്. എന്ത് എന്ന് ശ്രീകാന്ത് തിരിച്ചു ചോദിച്ചപ്പോ മാരേജ് തന്നെ, നിന്റെ വീട്ടിലെ രണ്ടുപേരുടെയും കല്യാണമായല്ലോ, അടുത്തത് നീയല്ലേ എന്ന് പറഞ്ഞ് ദേവു അവനെ കളിയാക്കുകയാണ്. എന്ന് വെച്ച് അതിന് ഞാനും കല്യാണം കഴിക്കണോ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് ശ്രീകാന്ത്. വേണം, പിന്നെ അവളെ പ്രപ്പോസ് ചെയ്തോ? അങ്ങനെ ദേവ് ചോദിക്കുന്നുണ്ട്. ഏയ്, ഞങ്ങൾ വെറും ഫ്രണ്ട്സാടി. അങ്ങനെ ശ്രീകാന്ത് പറയുകയാണ്. ഒരു ദിവസം നിങ്ങൾ തമ്മിൽ ലവ് ആണെന്ന് പറഞ്ഞ് വന്നേക്കരുത്, അപ്പൊ നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും. അങ്ങനെ പറഞ്ഞ ദേവു സ്ത്രീയോടൊപ്പം അമ്പലത്തിനകത്തേക്ക് കയറുകയാണ്. പിന്നീട് സച്ചിയുടെ കാറില് ചന്ദ്രമതിയും ഭാമയും ശ്രുതിയൊക്കെ എത്തുകയാണ്. ശ്രുതി വീട്ടിൽ നിന്ന് പുറപ്പെട്ടോ എന്ന് ഭാമ ചോദിക്കുമ്പോ പുറപ്പെട്ടിട്ടുണ്ട്, വണ്ടി കയറിയെന്നാ പറഞ്ഞത്, ഇപ്പൊ അവൾ എത്തും. അങ്ങനെ ചന്ദ്രമതി മറുപടി കൊടുക്കുന്നുണ്ട്. അമ്മേ, നമുക്കകത്ത് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ശ്രുതി അമ്പലത്തിലേക്ക് കയറുകയാണ്. പക്ഷെ സച്ചി പിന്നാലെ വന്ന് അവരെ തടഞ്ഞു നിർത്തി. എവിടെ പോകുവാടാ? എന്റെ കാറിൽ വന്നതിന്റെ കാശ് തടാ, ഇതിലെ AC ഇട്ടോണ്ടാ നിങ്ങൾ വന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ വീട്ടിലെ കല്യാണത്തിന് കൊണ്ടുവന്ന് വിട്ടതിന് നീ കാശ് ചോദിക്കുന്നോടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. ഓ, ഒരു വലിയ കല്യാണം, രണ്ടാം കല്യാണല്ലേ എന്നൊക്കെ ഉറക്കെ പറയുകയാണ് സച്ചി. എടാ ഒന്ന് പതുക്കെ പറയ്, രണ്ടാം കല്യാണാണെന്നോ? ആരെങ്കിലും കേട്ടാ എന്താ വിചാരിക്കുക? അങ്ങനെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. ഒന്നും കരുതില്ല, ഇവനെ ഒന്നാം കല്യാണത്തിന് ഓടിപ്പോയവനല്ലേ, അപ്പോ ഇപ്പൊ നടത്തുന്നത് രണ്ടാം കല്യാണല്ലേ? ഇവൻ എത്ര കല്യാണം വേണമെങ്കിലും കഴിച്ചോട്ടെ, എനിക്കതൊന്നും ഒരു പ്രശ്നവുമില്ല, പക്ഷെ എന്റെ കാശ് എടുക്കടാ എന്ന് പറഞ്ഞ് സച്ചി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. അത് കേട്ടോണ്ട് അച്ഛൻ വന്ന്, നിന്റെ ഏട്ടനല്ലേ സുധി, അവന്റെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിക്കാൻ പാടുണ്ടോ? നിനക്ക് കാശല്ലേ വേണ്ടത്, ഞാൻ തരാമെന്ന് പറഞ്ഞ് അച്ഛൻ കാശെടുക്കുന്നുണ്ട്. അയ്യോ വേണ്ട അച്ഛാ, ഇവൻ തന്നെ കാശ് തരണം, ഇവൻ ജോലിക്ക് പോകുന്നവനല്ലേ. അങ്ങനെ സച്ചി വാശി പിടിക്കുകയാണ്. അത് കേട്ട് ദേഷ്യം വന്ന ചന്ദ്രമതി, ഇപ്പൊ എന്താ നിനക്ക് കാശല്ലേ വേണ്ടത്, ഇതാ നിന്റെ കാശ്. അങ്ങനെ പറഞ്ഞ് തന്റെ പേഴ്സ് തുറന്ന് പണം കൊടുക്കുകയാണ് ചന്ദ്രമതി.
ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വേറെ നല്ല കാറിൽ വരാന്ന്. നമ്മുടെ റേഞ്ചിനനുസരിച്ചുള്ള വലിയ കാറില് നീ വാടാ എന്ന് പറഞ്ഞ് ചന്ദ്രമതി സുധിയെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. ചന്ദ്രമതിയെ കണ്ട് രേവതിയുടെ അമ്മ സമ്പത്തി എന്ന് വിളിച്ചോണ്ട് അകത്തേക്ക് വരുന്നുണ്ട്. നീ എന്തിനാടി എന്നെ അങ്ങനെ വിളിച്ചത്? സ്വന്തക്കാരൊക്കെ വന്നിരിക്കുന്നത് നീ കണ്ടില്ലേ? പൊതുസ്ഥലത്ത് വെച്ച് എന്നെ ഇങ്ങനെയൊന്നും വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ചന്ദ്രമതി ദേഷ്യപ്പെടുകയാണ്. അത് കണ്ടുകൊണ്ട് അച്ഛമ്മയും സച്ചിയൊക്കെ അവിടേക്ക് എത്തുന്നുണ്ട്. ചന്ദ്രമതി, അവരോട് മര്യാദയോടെ സംസാരിച്ചൂടെ നിനക്ക്? അല്ലാണ്ട് മുഖം കറുപ്പിച്ചല്ല പെരുമാറേണ്ടത്. കുറച്ചുപോലും വിവരമില്ലേടി ചന്ദ്രമതി നിനക്ക്? അങ്ങനെ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. അച്ഛൻ വന്ന് പൊതു ഇടത്തിലല്ലാണ്ട് പിന്നെ സംബന്ധി എന്ന് വിളിക്കേണ്ടത് ഹോട്ടലിൽ റൂം എടുത്തിട്ടാണോടി? നീ അവളുടെ സംബന്ധക്കാരി തന്നെയല്ലേ? പിന്നെ നിന്റെ എന്തു പേരാടി വിളിക്കേണ്ടത്? അങ്ങനെ ചോദിച്ച് അച്ഛനും ചന്ദ്രമതിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. രേവതിയുടെ അമ്മയുടെ അടുത്തേക്ക് സച്ചി വന്ന്, അമ്മ എന്തിനാ അവരെ സംബന്ധി എന്നൊക്കെ വിളിക്കാൻ പോയത്? ഒളിച്ചോടി പോയവന്റെ അമ്മ, അങ്ങനെ വേണം അവരെ വിളിക്കാൻ. അത് കേൾക്കുന്നത് ഇവർക്ക് വലിയ അഭിമാനമാണ് അല്ലേടാ സുധി എന്ന് പറഞ്ഞ് അവരെ കളിയാക്കുന്നുണ്ട്. അത് കേട്ട് ചന്ദ്രമതിക്കും സുധിക്കും നല്ല ദേഷ്യം വരികയാണ്.